Kerala ത്തിലെ bjp വളരുന്നുണ്ടോ? പലർക്കുമുള്ള സംശയമാണ്. bjp യുടെ വളർച്ച അത് ഗണ്യമായി കൂടുന്നുണ്ടോ? കൃത്യമായിട്ടുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ചിട്ടയായുള്ള പ്രവർത്തനം കൊണ്ട് തന്നെ bjp അവരവരുടെ ലക്ഷ്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് bjp എന്നൊക്കെ വിളിച്ച് കളിയാക്കുമെങ്കിലും അടുത്ത ഇലക്ഷൻ്റെ അകത്ത് നല്ലൊരു സീറ്റ് തന്നെ നേടാൻ സാധ്യതയുണ്ട്. അഥവാ രണ്ടുപേരും കൂടി ചേർന്ന്, കോൺഗ്രസും ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്നിട്ട് ഒതുക്കിക്കഴിഞ്ഞാൽ പോലും പിന്നീടുണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ അത് ഭരണത്തിലേക്ക് പോലും എത്തിച്ചേരാനുള്ള കേപ്പബിലിറ്റീസ് bjp ക്ക് കൊടുക്കും. നിലവിൽ bjp ക്ക് ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു പോർഷൻ തന്നെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ വോട്ടും കൂടെ കൂടെ ക്രിസ്ത്യൻ വോട്ടും കൂടി ആകുമ്പോൾ bjp ക്ക് മേ ബി സീറ്റുകളുടെ എണ്ണത്തിൻ്റെ അകത്ത് കുറച്ചുകൂടി ബെനിഫിഷ്യലായി ബെനിഫിഷ്യലായിട്ട് വരാനും ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ bjp വളരുന്നുണ്ട് എന്ന് പറയാൻ കാരണം? സിംപ്ലി നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിന് ഒരു എക്സാമ്പിളും കൂടി പറഞ്ഞുതരാം. ഇപ്പത്തെ ഇപ്പം നടക്കുന്ന പ്രചരണങ്ങളും അല്ലെങ്കിൽ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വൻ ജനപങ്കാളിത്തം കൃത്യമായിട്ടുണ്ട്. പോരാത്തതിന് മുമ്പത്തെ ഒരു ചരിത്രമുണ്ട്. തലശ്ശേരിയിൽ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പേ, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ നാല് പേര് തികച്ചില്ലാത്തതിൻ്റെ പേരിൽ ഒരു പ്രതിഷേധ ധർണ നടത്താതെ പോകേണ്ട ഒരു അവസ്ഥ bjp ക്ക് ഉണ്ടായിരുന്നു. ഇന്നൊരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രകടനം വെച്ച് കഴിഞ്ഞാൽ നൂറോ നൂറ്റമ്പതോ ആൾക്കാർ സ്ഥിരമായി വരാറുണ്ട് ഇപ്പോഴത്തെ bjp യുടെ പരിപാടിക്ക്. കാരണം അത്രയും ഡീപ്പ് റൂട്ടിൽ അവർ വർക്ക് ചെയ്ത് തുടങ്ങി. മുമ്പ് എന്താ കലാപരിപാടി? ആർ എസ് എസ് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യും, അവരവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് സംഘടിപ്പിക്കുകയും ബാക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുപോവുകയും bjp ഒരു എലക്ഷൻ്റെ ഭാഗമായിട്ട് റെപ്രസെൻ്റ് ചെയ്തിട്ട് മത്സരിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് മാറ്റി ഡീപ്പ് റൂട്ടഡ് ആയിട്ട്, അതായത് ഓരോ മേഖലയിലും ഗ്രാമപഞ്ചായത്തിലും വാർഡിലും പോയി ഓരോ മണ്ഡലത്തിലും കേന്ദ്രീകരിച്ചിട്ട് അവർ കൃത്യമായിട്ടുള്ള പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തു. എല്ലാ മേഖലയിലും അവർക്ക് സ്ഥാനമാനങ്ങൾ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അതിന് പറ്റിയ ആൾക്കാരെ ചുമതലപ്പെടുത്തിയതിന് ശേഷം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ bjp യുടെ പ്രവർത്തനം സംഘത്തിൻ്റെ പ്രവർത്തനം പോലെ തന്നെ, അല്ലെ ആർ എസ് എസിൻ്റെ പ്രവർത്തനം പോലെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്ന് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുമ്പ് മഞ്ചേശ്വരം അല്ലെങ്കിൽ പാലക്കാട് അല്ലെ തിരുവനന്തപുരത്തെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഹോൾഡും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ അകത്ത് എ ക്ലാസ് മണ്ഡലങ്ങൾ കൂടി, പോരാത്തതിന് വിജയിക്കാനുള്ള നമ്പർ തന്നെ അവിടെ അവർക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കാര്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ടക്കത്തിൽ കൂടുതൽ സീറ്റ് അവർക്ക് കിട്ടുകയും ചെയ്യും. ഇടത്തും വലതും കാല് വാരിയിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വോട്ട് അവരുടെ പെട്ടിയിലാക്കാൻ പറ്റിയ, ബി ജെ പിക്ക് പെട്ടിയിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പത്തിൽ കൂടുതൽ എം എൽ എമാർ ബി ജെ പിക്ക് ഉണ്ടാവാം. കാരണം ഇരുപത്തിമൂന്ന് ലക്ഷം ആൾക്കാരാണ് ബി ജെ പിക്ക് ഇപ്പം വോട്ട് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് ഇയർ വോട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തിനടുത്ത് ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. മീൻസ് മൂന്നാമത്തെ ഏറ്റവും വലിയ പാർട്ടി തന്നെ കേരളത്തിൽ ബി ജെ പി ആണ്. ഒന്നാമത് cpm, രണ്ടാമത് കോൺഗ്രസ്, മൂന്നാമത് ബി ജെ പി ആണ്, നാലാമത് ലീഗും. അതായത് ലീഗിന് പതിനെട്ട് ലക്ഷത്തിനും പത്തൊമ്പത് ലക്ഷത്തിനും ഇടയിലാണ് ആ വോട്ടുകളുള്ളത്. ബി ജെ പിക്ക് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ലക്ഷത്തിനും ഇരുപത്തഞ്ച് ലക്ഷത്തിനും ഇടയിലാണ് ആൾക്കാരുള്ളത്. ഏകദേശം അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് കൂടുതൽ ആൾക്കാർ കൃത്യമായിട്ട് ബി ജെ പി വോട്ട് തന്നെ അവർക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, പല സ്ഥലങ്ങളിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ബി ജെ പിയുടെ വോട്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് മറിച്ചു പോ കൊടുക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് സ്ഥാനാർത്ഥികൾ ചെയ്യുന്നതല്ല, അതാത് പ്രദേശത്തുള്ള ആൾക്കാർ ചിന്തിക്കും, ഇവിടെ cpm വരണ്ട, ഇയാൾ മോശമാണ്, മറ്റേ ആളെ ജയിപ്പിച്ചേ പറ്റൂ, ബി ജെ പിക്ക് വോട്ട് കൊടുത്തിട്ട് നിലവിലെ സ്ഥിതിൻ്റെ അകത്ത് കാര്യമില്ല എന്നുള്ള നിലപാട് പലർക്കും ഉണ്ട്. ആ സമയത്താണ് ഇത്തരം വോട്ട് മറിക്കലും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് തന്നെ വരുന്നത്. എൻ്റെ മേഖലയിലൊക്കെ cpm ജയിക്കരുത് എന്നുള്ള രീതിയിൽ പലരും കോൺഗ്രസിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത് എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന കാര്യമാണ്. കാരണം അവിടുത്തെ ഒരു ചുറ്റുപാടും അന്തരീക്ഷമൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് ബി ജെ പിക്കും തൊട്ടുകൂടായ്മ ഇല്ല ഉള്ള ഒരു പാർട്ടിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അതായത് ബോത്ത് സി പി എമ്മിനും എതിരാണ്, കോൺഗ്രസിനും എതിരായി തുടങ്ങി എന്നുള്ള രീതിയിലേക്ക് വന്നതുകൊണ്ട് തന്നെ കൂടുതൽ വോട്ട് ബി ജെ പിയുടെ വോട്ട് തന്നെ ബി ജെ പിക്കായിട്ട് സ്വരൂപിക്കാൻ പറ്റും. It's may be ഈ അത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് വോട്ടിൻ്റെ നമ്പറിൻ്റെ അകത്ത് ഏകദേശം മുപ്പത് ലക്ഷത്തിന് മുകളിലേക്ക് വോട്ട് നമ്പർ കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിയും. മീൻസ് അവർക്ക് നല്ലൊരു ഗ്രോത്ത് ഈ വരുന്ന ഇലക്ഷൻ്റെ അകത്ത് കാണാനുണ്ട്. എ ക്ലാസ് മണ്ഡലങ്ങളായിട്ടുള്ള ആലപ്പുഴയിൽ കുറേ എണ്ണം വന്നിട്ടുണ്ട്, പോരാത്തതിന് പാലക്കാടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, തൃശ്ശൂരുള്ള പല മണ്ഡലങ്ങളുണ്ട്, പോരാത്തതിന് മഞ്ചേശ്വരം, പത്തനംതിട്ടയിൽ ഉണ്ട്. അങ്ങനെ കുറേ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ഒന്നാഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ, അതിപ്പോഴേ ശ്രമിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടുന്ന ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങളിപ്പം വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, ബാക്കിയൊക്കെ ഇതൊക്കെ ഞാൻ എൻ്റെ ഇൻറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് പറയുന്നതെന്ന് വിചാരിക്കാം. സിമ്പിളായിട്ടൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ബി ജെ പിയുടെ സമരങ്ങളിലേക്കും ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു പ്രതിഷേധ ധർണയിലേക്കും ഇപ്പം വരുന്ന ആൾക്കാരുടെ നമ്പർ ഒന്ന് ശ്രദ്ധിക്കാം. അതിൻ്റെ അകത്തേക്കുള്ള സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ, എസ്പെഷ്യലി പാലക്കാടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് എല്ലാത്തിനും നല്ല രീതിയിലുണ്ട്. പോരാത്തതിന് അവരുടെ സംഘടനാ പ്രവർത്തനം ഒന്നുകൂടി മെച്ചപ്പെടുത്ത പെടുത്തിയിട്ടുണ്ട്. എല്ലാ അവരുടെ പോഷക സംഘടനകൾക്കും ആൾക്കാരെ നിയമിച്ചു തുടങ്ങി. വിവിധ മണ്ഡലം കേന്ദ്രീകരിച്ച് എല്ലാ പോഷക സംഘടനകൾക്കും, അതായത് ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എല്ലാ സ്ഥലങ്ങളിലും ഡീപ്പ് റൂട്ടഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ബി സി മോർച്ച, മഹിളാ മോർച്ച, പിന്നെ ബാക്കി അങ്ങനെ കുറേ സംഘടനകളുണ്ട്. അത്തരം സംഘടനകൾക്ക് തേച്ചും അവർ കൃത്യമായിട്ട് ആളെ കണ്ടെത്തി അവർക്ക് ഡിസ് പിന്നെ സ്ഥാനമാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് ഡീപ്പ് റൂട്ടഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ശൈലി തന്നെ കൃത്യമായിട്ട് അവർ ഫങ്ഷൻ ചെയ്തു തുടങ്ങി. കേരളത്തിൽ അങ്ങനെ വേണേൽ വേണേൽ പറയാൻ പറ്റുന്ന ഒന്നാണിതിപ്പം. അതുകൊണ്ട് എനിക്കുറപ്പാണ് അവരുടെ പ്രവർത്തനം മികച്ചതായിട്ട് വരുന്നുണ്ട്. പോരാത്തതിന് അവരുടെ ഈ പ്രവർത്തനം മിക്കവാറും നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കും. പോരാത്തതിന് അച്ചടക്കമുള്ള നേതാക്കളാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മുമ്പ് പലപ്പോഴും ഗ്രൂപ്പിസവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഗ്രൂപ്പിസം പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അത്തരം നേതാക്കളെ അടിച്ചു താത്തി മൂലക്കിരുത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് പി എസ് ശ്രീധരൻപിള്ളയുടെ സമയത്താണ് സഡൻ ഗ്രോത്ത് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പീരീഡ്, അതായത് അദ്ദേഹം പിന്നെ പ്രസിഡന്റ് ആയിരുന്ന സമയത്തുള്ള ലാസ്റ്റ് പീരീഡിൻ്റെ അകത്താണ് ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ശക്തമാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പിന്തുടർച്ചയും കുറച്ചുകൂടി പ്രോഗ്രസീവ് വേർഷനുമാണ് ശരിക്ക് രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. എനിക്ക് ഉറപ്പാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് വെച്ചാൽ അത്രയും കാലിബറുള്ള നേതാവാണ്. പോരാത്തതിന് സെൻട്രലി സെൻട്രൽ ഗവൺമെന്റിന്റെ ആൾക്കാർ, അതായത് കേന്ദ്ര നേതൃത്വമുള്ള ബി ജെ പി ആയിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു നേതാവാണ്. അവർ നേരിട്ട് ഡെപ്യൂട്ട് ചെയ്തതുകൊണ്ട് തന്നെ ഗ്രൂപ്പിസം എന്നുള്ള കളി പരമാവധി അവിടെ നടക്കാനും പോകുന്നില്ല. ഏറ്റവും വലിയ ഡ്രോബാക്ക് ആയിട്ട് കെ സുരേന്ദ്രന് പറയാനുണ്ടായിരുന്നത് ഗ്രൂപ്പിസമാണ്. ആ ഗ്രൂപ്പിസം കൊണ്ട് തന്നെ പല തലവേദനകളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കാനും കൊണ്ടുപോകാനും പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്കുറപ്പാണ് ബി ജെ പി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ഇമ്പാക്റ്റ് ഫാക്ടർ തന്നെ ആയിരിക്കും. അവരുടെ പുതിയ നിലപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിക്കുന്ന പ്രദേശങ്ങളിൽ മാക്സിമം വോട്ട് കളക്ട് ചെയ്ത് വിജയിക്കുക, അല്ലാത്ത ഏരിയയിൽ, അതായത് അപ്രസക്തമായിട്ടുള്ള ഏരിയയിൽ മറ്റുള്ള പാർട്ടികളുടെ ജയപരാജയങ്ങളിൽ ഒരു ഫാക്ടറായിട്ട് വർത്തിക്കാനും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക അവിടെ ആരാണോ ജയിക്കാൻ പോകുന്നത് അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലായിരിക്കും. അപ്പം മിക്കവാറും bjp ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഇതേ കളി കളിക്കുമ്പം, അതായത് കോൺഗ്രസും B J P C P M ഒത്തു കളിക്കുമ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ജയിക്കുന്ന സ്ഥലങ്ങളിൽ പോലും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് bjp ക്കും കഴിയും എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അതായത് ചെറിയ മാർജിനിൽ ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങൾ അടുത്ത പ്രാവശ്യം ചെറിയ മാർജിനിൽ ജയിക്കുമെന്ന് പറയപ്പെടുന്ന മണ്ഡലങ്ങളിലും ഈ കാര്യങ്ങൾ വെച്ച് കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പോരാത്തതിന് കോൺഗ്രസിൻ്റെ നിലവിലത്തെ സ്ഥിതി എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അവർക്ക് കാര്യമായുള്ള നേതാക്കളെ ഒന്നും നിലവിൽ സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ആകെ ഒന്നോ രണ്ടോ നേതാക്കളാണ്. ബാക്കിയുള്ള നേതാക്കൾ പലതും എം പിമാരായിട്ട് ഇരിക്കുന്നുമുണ്ട്. പിന്നെ സ്ഥാനമോഹികളായുള്ള കുറേ ആൾക്കാരും അവിടെ ഉള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ നിലവ നിലവിലെ അവസ്ഥ പരിതാപകരമാണ്. പോരാത്തതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടിന്യൂസ് ആയിട്ട് പത്ത് കൊല്ലം ഭരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കെതിരെയുള്ള ഒരു പിന്നെ ജനവികാരം എതിരായിട്ടുണ്ട്. അതും bjp ക്ക് അഡ്വാൻറ്റേജ് ആണ്. എനിക്കുറപ്പില്ല കൃത്യമായിട്ട് അധികാരം കിട്ടും എന്നുള്ളത്. പക്ഷേ ഒരു പ്രതിപക്ഷ സ്ഥാനത്ത് അവർക്ക് ഇരിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി അവർ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിനകത്ത് എനിക്കുറപ്പാണ്. അത് എത്ര നമ്പർ എന്നുള്ള രീതിയിൽ മാത്രമേ ഇനി ചിന്തിക്കാനുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.